ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വളരെ ശക്തമായ നാല് വചനങ്ങളുമായിട്ടാണ് ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാവരും ഒത്തിരി അന്വേഷിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം സമ്പത്ത്. അതിനു വേണ്ട വചനങ്ങളാണ്. ദൈവവചനത്തിൽ അങ്ങനെയുണ്ടോ? ഉണ്ട്. മനുഷ്യന് ഇതെല്ലാം ആവശ്യമാണെന്ന് ദൈവത്തിനറിയാം. സമ്പത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ആരോഗ്യം അയാളുടെ സമ്പത്താണ്. അത് മനസ്സിലാണെങ്കിൽ പ്രഭാഷകൻ മുപ്പത്തൊന്ന് ഒന്ന് രണ്ട്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റ് മാറിപ്പോകാതിരിക്കാൻ അതിലേക്ക് പോകുന്നില്ല. ഒന്ന് പ്രഭാഷകൻ മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുക സമയമുള്ളപ്പോൾ. അപ്പോൾ ആരോഗ്യം സമ്പത്താണ്, ജീവിത പങ്കാളിയും മക്കളും സമ്പത്താണ്. പിന്നെ സ്ഥാവര ജംഗമ വസ്തു വകകൾ, തൊഴിൽ, അതുപോലെ തന്നെ അയാളുടെ പഠിപ്പ്, ഒരാളുടെ പഠിപ്പ്, വരുമാന മാർഗങ്ങൾ, സ്വർണം, പണം, ഡിപ്പോസിറ്റുകൾ, ബന്ധങ്ങൾ, ഇതെല്ലാം സമ്പത്ത് തന്നെയാണ്. കാരണം കുറേ പൈസ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള ഈ സമ്പത്ത് ഈ സമ്പത്ത് നിലനിൽക്കണമെങ്കിൽ, കടബാധ്യതകൾ മാറണമെങ്കിൽ, ഒരു ദിവസം ഒരു ധ്യാന പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ ഒരു മനുഷ്യനെ അയാളുടെ അമ്മയും കൂടെ കരഞ്ഞുകൊണ്ട് വന്നതാണ്. നാണക്കേടും മാനക്കേടും ആത്മഹത്യ മാത്രം പറയാൻ പാടില്ലെങ്കിലും അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അഞ്ച് കോടി രൂപയുടെ പ്രശ്നം. വെളിപാട് ഏഴ് പന്ത്രണ്ട് വചനം പറഞ്ഞു കൊടുത്തു. ഒറ്റ പറച്ചിലും ഒറ്റ പ്രാർത്ഥനയും. അമ്മയും മോനും പൊട്ടിക്കരയാണ്. തലയിൽ കൈവച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഓർക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിനെ. വെളിപാട് ഏഴ് പന്ത്രണ്ട്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. നമ്മൾ മറന്നു പോകരുത്. ആദ്യത്തെ വചനം ഇതാണ് പ്രാർത്ഥിക്കാനുള്ളത്. സമ്പത്ത് ബ്ലോക്കായി കിടക്കുന്നവർ എത്ര കിട്ടിയിട്ടും തികയുന്നില്ല. ഈ വീഡിയോ ഇടുന്നതിന് അല്പം മുമ്പ് പെരുമ്പാവൂരിൽ നിന്ന് ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, ഒന്നുകിൽ ജോലി കിട്ടുന്നില്ല, കിട്ടിയാൽ എല്ലാം ചെതറിപ്പോകുന്നു. കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ മൊത്തത്തിലുള്ള സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. അതുപോലെ വർഷങ്ങളോളമൊക്കെ ഗൾഫിൽ ജോലി എടുത്തിട്ട് വലിയ വലിയ തുക ശമ്പളവും വരുമാനവും ലാഭമൊക്കെ ആയിട്ട് കിട്ടി. പക്ഷെ എങ്ങോട്ട് പോയെന്ന് അറിയില്ല. വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചെതറി തെറിച്ച് പോയവർ, അല്ലെങ്കിൽ സമ്പാദ്യകാലത്ത് കൂ അനുഭവിച്ചിട്ടുള്ള കൂടെ നിന്നവരെല്ലാം ഒരു ചവിട്ടും കൂടി വെച്ച് തരുന്ന അവസ്ഥ. അതുകൊണ്ട് എൻ്റെ ആത്മീയ ഗുരുവായ പ്രശാന്തച്ചൻ പറയാറുള്ള ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. പണമുണ്ടാകാൻ വഴികൾ കിട്ടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, അത് നിലനിൽക്കാനുള്ള വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. അതൊരു കൃപയാണെന്ന് അച്ഛൻ പറയുമായിരുന്നു. സമ്പത്ത് വന്നിട്ട് ഇതിലേക്കൂടി കയറി അതിലേക്കൂടി ഇറങ്ങിപ്പോകുന്ന ഒരുപാട് പേര് എങ്ങോട്ട് പോകുന്നതെന്നറിയില്ല. അത് പിടിച്ചു നിർത്താനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഇന്നോട്ട് പ്രാർത്ഥിക്കട്ടെ. ഒരുപാട് പേര് ഇത് കേൾക്കുന്നവരും കാണുന്നവരും വരുമാനങ്ങളും വഴിയും വീട്ടിൽ എല്ലാവർക്കും മാറി മറിച്ചും എന്തെങ്കിലുമൊക്കെ ജോലിയും വരുമാനമുണ്ട്. നാലും അഞ്ചും പേര് ഒരു വീട്ടിൽ ജോലി എടുത്തിട്ട് ജീവിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞാൽ തികയണില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. ആ ഒരു സ്ത്രീ പറഞ്ഞതാ, ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി രണ്ട് ലക്ഷത്തിന് മകളി മുകളിൽ ഒരു മാസം വരുമാനമുണ്ട്. ഭാര്യയ്ക്ക് ഇലക്ട്രിസിറ്റിയിൽ, ഭർത്താവ് ഗൾഫിൽ. ഞാൻ പറഞ്ഞത് കുറവായി പോയെങ്കിലേ ഉള്ളൂ. പക്ഷെ എല്ലാ മാസവും ലോണിലെ ഇൻട്രസ്റ്റ് മാത്രം വർഷങ്ങളായിട്ട് അടക്കാനായിട്ട് പറ്റുന്നുള്ളൂ. മുതൽ അങ്ങനെ തന്നെ കിടക്കുന്നത്. അപ്പോഴാ ബ്രദറിൻ്റെ ശുശ്രൂഷ വചനത്തെക്കുറിച്ച് അറിയാനിടയായപ്പോഴാണ് ആകാംക്ഷയോടെ ഇവർ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിളിച്ചതും വന്നതുമെല്ലാം. അപ്പോൾ ചില ബ്ലോക്കുകൾ ചിലരുടെ ജീവിതത്തിൽ കിടക്കുന്നുണ്ട്. ചിലർക്ക് കണ്ണ് നിറച്ച് കാണണം, വാരി വിതരണം, അത് കഴിയുമ്പോൾ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വരവനുസരിച്ച് ചിലവാക്കാത്തവർ. അപ്പം നമ്മുടെ ഈ വിഷയത്തിലൂടെ നമുക്ക് പോകാം. വെളിപാട് ഏഴ് പന്ത്രണ്ടാണ് ആ കുടുംബത്തിന് പറഞ്ഞു കൊടുത്തത്. ആ ബ്ലോക്കൊക്കെ മാറി സാക്ഷ്യപ്പെടുത്തി വലിയ അത്ഭുതം നടന്നു. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. ഇത് കേൾക്കുന്നവർ നമ്മുടെ സമ്പത്തിൻ്റെ മേൽ, വരുമാന മാർഗങ്ങളുടെ മേൽ, നമ്മുടെ ദശാംശങ്ങളുടെ മേൽ, ചെതറിപ്പോകുന്ന അവസ്ഥകളുടെ മേൽ, ബ്ലോക്കായി കിടക്കുന്ന സമ്പത്തുമേ തൊടാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും എന്തെങ്കിലും പ്രശ്നം, വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഊതി തെറിക്കുന്ന അവസ്ഥ, മുഴുവനും മരുന്നിന് കൊടുക്കുന്ന അവസ്ഥ, പ്ലാനുകളെല്ലാം തകർന്നു പോകുന്ന അവസ്ഥ, പുതിയ വഴികളൊന്നും തുറന്നു കിട്ടുന്നില്ല. അപ്പോൾ പഴയത് പലത് അസ്തമിച്ചു പോകുന്നു. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചോ, വലിയ അത്ഭുതം നടക്കും, നടന്നിരിക്കും. ഓരോ ദിവസവും ഒത്തിരി പേർക്ക് വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് കൊണ്ടിരിക്കുന്ന, ഷെയർ ചെയ്യുന്ന അതേ സ്ഥലത്ത് അതേ ഭവനത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഒരുപാട് പേര് വന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ആ മേഖലയിലാണ് നിന്ന് ഇതേ വചനവും ഈ രാത്രിയിൽ അത്രക്ക് കർത്താവ് കൊടുക്ക് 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 പോസ്റ്റ് ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രേരണ തന്നിട്ടാണ് ഇങ്ങനൊരു വിഷയം ഇടുന്നത്. അപ്പോൾ ഇത് അനേകർക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത വചനം ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്. ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ഇത് കർത്താവ് രൂപാന്തരപ്പെടുത്തും. അങ്ങനെ ഒരു വചനമുണ്ടോ? കർത്താവേ, വചനം കേൾക്കാട്ടോ, കർത്താവേ അങ്ങയെ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളല്ല. അത് മാത്രം പോരാ, തിന്നാനും കുടിക്കാനും മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അങ്ങയുടെ വചനമാണെന്ന് അങ്ങയുടെ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിക്കും. ഒമ്പോ, അതെന്തൊരു ടെക്നിക്കാണ്! ബൈബിളിൽ അങ്ങനെയുണ്ട്. അവർ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന. ഇതാ വിശന്ന് വലഞ്ഞ ഇസ്രായേൽ ജനത്തിന് വേണ്ടി മന്നായും കാടപ്പക്ഷിയും വർഷിച്ച ദൈവമാണ്. അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോവുകയോ വസ്ത്രം കീറിപ്പോവുകയോ ചെയ്ത് ചെയ്തില്ലെന്നും നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. കർത്താവ് നയിച്ച കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥ. നമ്മൾ കർത്താവിൻ്റെ ഇസ്രായേലാണ്, പുതിയ ഇസ്രായേലാണ്, നമുക്കും ഉണ്ടാകും. അപ്പോൾ സൃഷ്ടികൾ ധാന്യവിളകളല്ല, അങ്ങയുടെ വചനം. വചനമാരാ? ഈശോയാണ്. വചനമാണെന്ന്, വചനം നമുക്ക് സമീപസ്ഥമാണ്. വത്സല മക്കൾ, എൻ്റെ അമ്മോ എന്തൊരു നല്ല വിശേഷണമാണ്. ഏഹ് നമ്മൾ പോലും നമ്മുടെ മക്കളെ ഇങ്ങനെ പറയൂല, my dear എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കല്ലേ. അപ്പോൾ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ അവരുടെ ആവശ്യത്തിനൊത്ത് രൂപാന്തരപ്പെടും. കർത്താവ് പറഞ്ഞു വിടുന്നേ, നീ കിടന്ന് മാനെ മകളെ, എൻ്റെ പൊന്നു മുത്തേ, നീ ടെൻഷൻ അടിക്കണ്ട, ആദ്യം പിടിക്കണ്ട, മരിക്കും ചാകും എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തോട് മാപ്പ് പറയും എന്നും പറഞ്ഞുള്ള കടം മുഴുവൻ മേടിച്ചു വിട്ടിട്ട് എല്ലാം ദൈവം തീർക്കുന്നും പറഞ്ഞിരിക്കല്ലേ. അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. നിന്നെ പോലെ നിൻ്റെ അയൽക്കാരൻ സ്നേഹിക്കുന്നും പറഞ്ഞിട്ടുണ്ട്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. കുറേ പേരുടെ പ്രശ്നം അവരവർക്കുള്ളതുകൊണ്ട് ജീവിക്കാൻ അറിയത്തില്ല. അവിടുന്ന് ഇവിടുന്ന് എല്ലാം മേടിച്ചു വിട്ടാണ്ട് ദൈവത്തിനെ വഴക്കും പറഞ്ഞാണ്. കൊടുക്കാനുള്ള ആ വഴികൾ, വരുമാന മാർഗങ്ങൾ ഉണ്ടെന്നുള്ള വിവേകം കാണിച്ചിട്ട് വേണ്ടേ മേടിച്ചു കൂട്ടാനും ജാമ്യം നിർത്തിക്കാനും. അവസാനം കൊടുത്തവരെയും തന്നവരെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതൊന്നും നല്ലതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റങ്ങൾ വരുത്തുക. വെറുതെ വചനം കേട്ടിട്ട് കാര്യമില്ലല്ലോ. പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വന്ന ഉള്ളിടത്തുനിന്ന് മുഴുവൻ ലോൺ എടുക്കും, ഉള്ളിടത്ത് മുഴുവൻ ബ്ലേഡ് പലിശക്ക് എടുക്കും, കരഞ്ഞും പിടിച്ചും എല്ലാം പണയം എല്ലാം മേടിക്കും. കൊടുക്കണ്ടേ? അപ്പം വേറുള്ളവരെ കുഴി കുഴിച്ച് അതിലിറക്കിയിരുത്തിയിട്ടാണ് നമ്മൾ സമ്പന്നരാകുന്നതും ജീവിക്കുന്നതും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതെല്ലാം മാറ്റം വരുത്തുക. തീരുമാനം എടുത്താൽ രക്ഷപ്പെടും. ഞാൻ പലരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനി വട്ടിപ്പലിശക്ക് ബ്ലേഡ് പലിശക്ക് എടുക്കരുത്, അങ്ങേറ്റം പിടിച്ച് നിൽക്കുക. പിന്നെ ഒരു പാർട്ടി വന്നപ്പോൾ പറഞ്ഞതാ, മൂന്ന് നാല് സ്ഥലത്ത് കടമുണ്ട്, എല്ലാം കൂടി ആ സൊസൈറ്റിയിലെ ഇതിൽ ഒന്നാക്കി പ്രാർത്ഥിച്ച് തീരുമാനം എടുത്തതാണ്. അവിടുന്ന് ഇവിടുന്ന് ബ്ലേഡ് എല്ലാം ഒതുക്കിയിട്ട് ഒറ്റ സ്ഥലത്താക്കി കഴിഞ്ഞപ്പോൾ ഒരു മാസം പത്തമ്പതിനായിരം അറുപതിനായിരം ഉണ്ടെങ്കിലും തികയാത്ത സ്ഥാനത്ത് പത്തിരുപതിനായിരം രൂപ അടവിൽ നിൽക്കുന്ന രീതിയിൽ ഒറ്റ ലോണാക്കി തീർത്ത്. എന്ത് സന്തോഷത്തോടെ പാറി പറന്നവർ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും വന്നേച്ചതെന്നറിയാമോ? അപ്പോൾ ഇങ്ങനെയാണ് വചനത്തിൽ നിലനിൽക്കണം. കർത്താവ് ആലോചനകൾ തരും, ചിന്തകൾ തരും. നമ്മുടെ കയ്യിലുള്ള, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ അഞ്ചും ആറും വാക്യങ്ങളിൽ കാണുന്നുണ്ട് കർത്താവ് ചോദിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഏ പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് നേരത്തെ നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് അടിയറ വെക്ക്. പറ്റിപ്പോയെങ്കിൽ കർത്താവിനോട് പറയും, സമ്മതിക്ക്, സറണ്ടർ ചെയ്യ്. തന്നവരെയും കൊടുക്കാനുള്ളവരോടും വെറുപ്പ് കാണിക്കല്ലേ, പ്രാഗല്ലേ, വഴക്കിട്ടിരിക്കല്ലേ, ദൈവത്തോടും മുഷിപ്പ് തോന്നല്ലേ. ദൈവം ആക്റ്റീവാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വചനം. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടെ നിന്ന് പ്രദാനം ചെയ്യുന്നു. ആ വചനം കൂടെ വെച്ചോ, നല്ലൊരു വചനമാണ്. എന്താണോ അത് കിട്ടും. ഏത് കാര്യം, മക്കളുടെ ഭാവിയുടെ കാര്യമോ വീടിൻ്റെ കാര്യമോ, ഇത്രയും മുപ്പത് വർഷം ഇരുപത് വർഷവും പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ട് വീടായിട്ടില്ല, ഒരു മുറി പോലും ആയിട്ടില്ല, ഒരു കല്ലെടുത്ത് പോലും വെക്കാൻ പറ്റുന്നില്ല. ആ അപ്പോൾ കർത്താവ് ശ്രദ്ധാലുവാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് നിന്ന് കൊടുത്താൽ മതി. Praise the Lord. അപ്പോൾ ജ്ഞാനം പതിനാറ് ഇരുപത്തഞ്ച്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്. അടുത്ത വചനമാണ് സുഭാഷിതം എട്ട് ഇരുപത്തൊന്ന്. നല്ല സൂപ്പർ വചനമാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്ന വചനങ്ങളൊക്കെ ഉണ്ട്, വെറുതെ പ്രാർത്ഥിക്കണതല്ല. ഞാൻ നിങ്ങളോട് വചനം ഘോഷിക്കുന്ന ഞാൻ അങ്ങേയറ്റം പാപ്പരായിട്ട് ജീവിച്ചിട്ട് ഞാൻ നിങ്ങളോട് അതെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് ദൈവം എൻ്റെ മക്കൾക്കും എൻ്റെ സമ്പത്തിലും എൻ്റെ ജീവിതത്തിലും കയറി ഇടപെട്ട അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പഠിച്ച് പ്രാക്ടിക്കലായ വചനമാണ് പലർക്കും പറഞ്ഞു കൊടുത്ത വചനം. ഓടി വന്ന് പറഞ്ഞു, ബ്രദറേ സൂപ്പറായിട്ടാ, ഇങ്ങനെയൊന്നും വിചാരിച്ചില്ലട്ടാ, ഞങ്ങളുടെ സമയം കഴിഞ്ഞ് പ്രായമായി, ഇനി എവിടെ നിന്ന് കിട്ടാനാ, എങ്ങനെ നടക്കാനാന്ന് ചോദിച്ചപ്പോഴാണ് വിചാരിക്കാത്ത വഴികൾ ഇങ്ങോട്ട് വന്ന് തെളിഞ്ഞ് കിട്ടി. അങ്ങോട്ട് അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് പോയിട്ട് ശരിയാകാത്ത, അന്വേഷിച്ചിട്ട് നടക്കാത്ത കാര്യം ആയിരം കിലോമീറ്റർ അപ്പുറത്തുനിന്ന് നമ്മളെ തേടി വന്നു, വേറെ ആരും ഇല്ലാത്തതുപോലെ. സാക്ഷ്യങ്ങളാണ് ഇതുപോലെയൊക്കെ വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള വചനം കേൾക്കാൻ വരുന്നവരുടെ സാക്ഷ്യങ്ങളാണ്. അപ്പം സുഭാഷ് എട്ട് ഇരുപത്തൊന്ന്, ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറക്കുന്നത്. കണ്ടാ കണ്ടാ ശ്രദ്ധിച്ചാ എന്ത് ചെയ്യണം? എന്നെ സ്നേഹിക്കണം. ആരാ? ഷൈജു ബ്രദറിനെ അല്ല, കർത്താവിനെ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞതുപോലെ ഭാര്യയെക്കാളും ഭർത്താവിനേക്കാളും മക്കളെക്കാളും സമ്പത്തിനേക്കാളും ജോലിനേക്കാളും കോഴ്സിനേക്കാളും ആരോഗ്യത്തിനേക്കാളും ആർക്കും ഒന്നാം സ്ഥാനം കൊടുക്കണം? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്താലേ ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ സ്നേഹിച്ചാലേ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാനും ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ കവിഞ്ഞതൊന്നും ഇല്ല. കാരണം എന്താ? സ്വത്തും സമ്പത്തും സമയവും മഹത്വം എല്ലാം ദൈവത്തിൻ്റേതാണ്. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ദൈവത്തിനുള്ളതെല്ലാം തമ്പുരാൻ ചോദിക്കാതെ തന്നെ നമുക്ക് വിശ്വസ്തത പാലിക്കുമ്പോൾ തരും. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കും, നല്ല സുന്ദരന്മാരാക്കും, നല്ല ആരോഗ്യം തരും, രോഗമൊക്കെ പടിയിറങ്ങും. എത്ര മരുന്ന് കഴിച്ചിട്ടും ആ പരിസരത്ത് തൊട്ട് തീണ്ടാത്ത സൗഖ്യം ഇതാ നിന്നെ നമ്മളെ തേടി വരും. സോറി ഏട്ടാ നിന്നെ എന്നൊക്കെ പറയുന്നു. പ്രായമായവരും നല്ല പഠിപ്പുള്ളവരും ഉന്നതരും പണ്ഡിതരും പാമരും എല്ലാം ഇത് കാണുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ടാണ് ദൈവം സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇതൊന്നും മറന്നു പോകരുത്. സുഭാഷിതം എട്ട് ഇരുപത്തൊന്ന്. അടുത്തത് സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ട്. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. അതേ കേൾക്കണേ, ദൈവം ദൈവം കടം വരുത്തി, ദൈവം രോഗം വരുത്തി, ഏ ദൈവം വഴി തുറന്നു തന്നില്ല, ദൈവം ജോലി തന്നില്ലെന്നും പറഞ്ഞിരിക്കുകയാണ്. അധ്വാനിച്ച് നിൻ്റെ നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കുക കൊച്ചെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞത് നീ അധ്വാനിക്കണം, നീ പരിശ്രമിക്കണം. നീ വീണ്ടും മത്തായി ഏഴ് ഏഴ് പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ഒരു മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഉത്കണ്ഠയെ ആവുലതയെ ആദ്യം പിടിച്ച് ജീവിതം നശിപ്പിച്ച് കളയാനല്ല. ചിലരൊക്കെ കയറി മടുത്തും മരവിച്ച് എൻ്റെ പൊന്ന് ദൈവമേ നിരാശയോടെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വചനങ്ങൾ ഇപ്പോൾ പറഞ്ഞു തന്ന ജ്ഞാനം പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്താറ്, സുഭാഷിതം എട്ട് ഇരുപത്തൊന്ന്, സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ട്, അതുപോലെ മറ്റൊരു വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, ഇതിൻ്റെ ഇടക്ക് പറഞ്ഞാണ്. അപ്പം നാല് വചനങ്ങൾ മത്തായി ഏഴ് ഏഴൊക്കെ പറഞ്ഞു, അത് പലതവണ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഈ നാല് വചനം വെച്ചങ്ങ് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ, ഇടിച്ച് പൊളിച്ച് ബുൾഡോസർ വെച്ച് മെഷീൻ ഗണ്ണ് വെച്ച് അടിച്ചതുപോലെ തടസ്സങ്ങൾ മാറി അനുഗ്രഹം ഇങ്ങനെ കുത്തൊഴുക്കായിട്ട് വരും. ഈ വചനം നിങ്ങൾ എഴുതി എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചോ, അല്ലെങ്കിൽ എപ്പോഴും വായിക്കാനും പ്രാർത്ഥിക്കാനും പറ്റിയ രീതിയിൽ പറ്റുമെങ്കിൽ ഒന്ന് ടൈപ്പൊക്കെ ചെയ്ത് ലാമിനേറ്റൊക്കെ ചെയ്ത് നിങ്ങൾ കിടക്കുന്ന മുറിയിലോ എപ്പോഴും കാണുന്ന സ്ഥലത്തോ തൂക്കിക്കോ. അത് നോക്കി പഠിച്ച് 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 പ്രാർത്ഥിച്ച് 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 നിങ്ങളുടെ നമ്മുടെ ജീവിതം ഉണ്ടല്ലോ അടിമുടി മാറും. ഇവിടെ വീടൊന്നും തേക്കാൻ പൈസ ഇല്ലാത്ത, ഫ്ലോറിങ് ചെയ്യാൻ പൈസ ഇല്ലാത്ത, പെങ്ങന്മാർക്ക് അവകാശം കൊടുക്കാത്തതുകൊണ്ട് അവർ എല്ലാവരും വഴക്ക്. അവർ ഹൈന്ദവ ഒരു വിജാതീയന ഒരു മനുഷ്യനാണ് പ്രാർത്ഥിക്കാൻ വന്ന് നടുവേനായിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്. ഏഹ് കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് പോയാൽ മാറുമെന്ന് ആരോ പറഞ്ഞതുകൊണ്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്. രോഗശാന്തിയും കിട്ടി, ദൈവം വഴികളൊക്കെ തുറന്നു കൊടുത്തു. പെങ്ങന്മാരെല്ലാം അവർക്ക് ആ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തപ്പോൾ വരാൻ തുടങ്ങി. ഓരോന്നോരോന്നായിട്ട് ജോലിയെടുക്കാനും വരുമാനങ്ങൾ വരാൻ തുടങ്ങി. ഞാൻ ആ വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയതാണ്. ഫ്ലോറിട്ടു, വീടെല്ലാം തേച്ചു, പെയിൻ്റൊക്കെ ചെയ്തു. വർഷങ്ങളായിട്ട് തൊടാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം തീർത്തു സ്വസ്ഥമായി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. മൂന്ന് പെൺകുട്ടി കുട്ടികൾ പെര നിറഞ്ഞിരിക്കാം. പക്ഷെ മൂന്ന് പേർക്കും ഗവൺമെൻറ് ജോലിയുണ്ട്. ഒരു കല്യാണം പോലും വന്നതല്ലാതെ ഒരെണ്ണം പോലും എടുക്കുന്നില്ല. അപ്പോൾ വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ, കാരണം ഇത് മക്കളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത് തന്നെയാണ്. ഏറ്റവും വലിയ സമ്പത്താണെന്ന് പറയും. എൻ്റെ പൊന്നാണ്, എൻ്റെ മുത്താണെന്നൊക്കെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ അതുപോലെ നല്ല വിദ്യാഭ്യാസം കിട്ടി, അത് സമ്പത്താണ്. പക്ഷേ ആ സമ്പത്തെ തൊടാൻ പറ്റുന്നില്ല, ഒരു ഓപ്പണിങ് കിട്ടുന്നില്ല. ആ പറയുമ്പോൾ പറയും ഒരുപാട് പേര് ഇത് പഠിച്ചിറങ്ങിയേക്കണം. ചിലയിടത്ത് മുഴുവൻ ഡൊണേഷൻ ചോദിക്കുന്നു, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. ആരും റെക്കമെൻഡ് ചെയ്യണ്ട, നിന്നെ ആവശ്യമുള്ളവരെ കൊണ്ട് കർത്താവ് വിളിപ്പിക്കും, പറഞ്ഞു വിടും. ടെലിഫോണിക് ഇൻ്റർവ്യൂ കൂടെ പോലും പാസ്സാകും. അങ്ങനത്തെ പല സാക്ഷ്യങ്ങൾ, അനുഭവങ്ങളും ഇവിടെ വചനം കേൾക്കാൻ വരുന്നവരും വിളിച്ചു പറയുന്നവരും വന്നു പോയവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളും ഞാനും നിങ്ങളും ഒരത്ഭുതമായിട്ട് മാറും. ഞാനിത് പറയുമ്പോൾ ചില വചനമൊക്കെ റിവേഴ്സ് അടിക്കും, റിഫ്ലക്സ് ചെയ്യും, എനിക്കും കിട്ടാറുണ്ട്. ഏ അപ്പോൾ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ അമ്മമ്മോ എൻ്റെ അമ്മമ്മോ ഇത്രയും നാൾ കിട്ടാത്ത പേരും പെരുമയും മഹത്വം എല്ലാം ദൈവം തരും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം എൻ്റെ മകൻ അടുത്ത ദിവസം പവർ ലിഫ്റ്റിങ്ങിൽ ഏഷ്യ വിയറ്റ്നാമിൽ നടക്കുന്ന കോമ്പറ്റീഷൻ, ഇതൊന്നും ഞങ്ങളെ സ്വപ്നങ്ങൾക്കപ്പുറമാണ്. അഞ്ച് നാഷണൽ ലെവൽ മെഡലുകൾ ഞങ്ങളുടെ ഭവനത്തിൽ കിട്ടി. അപ്പോൾ പണം മാത്രമല്ല, പേരും ബഹുമതിയും സമ്പത്തും ഏ ഇതെല്ലാം ദൈവം തരും. പരീക്ഷണങ്ങളുണ്ടാവും. കേൾക്കുമ്പോൾ വിചാരിക്കും ഓ ഭയങ്കര ഫ്രീ ആയിട്ട് സ്വിച്ചിട്ട പോലെ കിട്ടും, ഇങ്ങർക്കൊക്കെ കിട്ടും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ കിട്ടും എന്ന് പറയും. നിങ്ങൾക്കും കിട്ടും. വെട്ടിയൊരുക്കലുണ്ടാകും, ഒരുക്കി വാർക്കും, സഹനങ്ങളിലൂടെ കടന്നു പോകും, ഇല്ലാ വചനങ്ങൾ കേൾക്കേണ്ടി വരും, അധിക്ഷേപങ്ങൾക്കിരയാകും.
ആ, കഠിനമായ രോഗപീഠകളിലൂടെ കടന്നു വരും. രക്ഷയില്ലെന്ന് ചിലപ്പോൾ പറയിച്ചേക്കും. അപകടത്തിൻ്റെ രൂപത്തിൽ കടന്നു വരും. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അവഗണനയായിട്ട് കടന്നു വരും. പക്ഷെ എവിടെ നാണം കെട്ടോ, എവിടെ വേദനിച്ചോ, എവിടെ വിഷമിച്ചോ, എവിടെ ഉരുകിയോ, അവിടെ തന്നെ അവരുടെ മുമ്പിൽ തന്നെ ദൈവം ഒരടയാളമാക്കി അത്ഭുതമാക്കി മാറ്റും. വിശ്വസിക്കാൻ മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചോ. കാരണം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഹൃദയം തുറന്ന് ഇന്നു മുതലെങ്കിലും വിശ്വസിച്ച് ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കമൻസ്, പ്രാർത്ഥന വിഷയങ്ങൾ യൂട്യൂബിലൂടെ കമൻറ്റ് ചെയ്യുകയോ വാട്സാപ്പിലൂടെ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ഒരു വലയം തന്നെ ഉണ്ടാകട്ടെ. Because prayer is omnipotent. എല്ലാം പ്രദാനം ചെയ്യും. ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടുവരും, ഇറക്കിക്കൊണ്ടുവരും. പ്രൈസലോ. പുറത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയുടെ സ്വഭാവമുണ്ട്, അടിമുടി നനച്ച് കളയും. ഏ കോരിച്ചൊരിയുന്ന മഴയാണ്. ഇതുപോലെ തന്നെയാണ് അനുഗ്രഹങ്ങൾ ഇടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ, ആര് പിടിച്ചാലും നിൽക്കത്തില്ല, ആര് പറഞ്ഞാലും മാറിപ്പോകത്തില്ല. കളിയാക്കിയവരും പുച്ഛിച്ചവരെല്ലാം കണ്ണും തള്ളി ഇങ്ങനെ നിന്ന് പോകും. എന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്, ഏത് വചനോ പ്രാർത്ഥിച്ചത്, എവിടെ പോയി പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും വിശ്വസിക്കുക. ഒരുപാട് ഉരുകി മരവിച്ച് മരിച്ച പോലെ ജീവിച്ചിരിക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. ദൈവം തീർച്ചയായും ജീവനുള്ള ദൈവമാണ്, വചനമാണ്. ഈ വചനം നിങ്ങളെ വലയം ചെയ്യുന്നുണ്ട്. അത് നമ്മളിൽ മാംസം ധരിക്കട്ടെ. ഇന്നു മുതൽ വിശ്വസിച്ച് വിട്ടുകൊടുത്ത് അനുതപിച്ച് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.